ഹജ്ജ് യാത്രാ നിരക്ക് കുറയ്ക്കണം എന്ന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ആവശ്യപ്പെട്ടു. വിഷയത്തിൽ ഇടപെടണമെന്ന് മുഖ്യമന്ത്രിയോട് അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. ദീപക് ധർമ്മടം വിവരങ്ങൾ നൽകും കോഴിക്കോട്ട് നിന്ന്. ദീപക്, ഇതിൽ കാന്തപുരത്തിന്റെ ഇടപെടൽ എങ്ങനെയാണ്? മുഖ്യമന്ത്രിക്ക് ഇത് സംബന്ധിച്ച ആ, ഒരു നിവേദനം അദ്ദേഹം ഇതിനോടകം കൈമാറിയിട്ടുണ്ട് എന്ന് കരുതാമോ?
കാര്യം, മലബാറിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഹാജിമാർ പോകുന്നത്. പ്രത്യേകിച്ചും ഹജ്ജ് കമ്മിറ്റി മുഖേന പോകുന്നത് സാധാരണക്കാരായ ഹാജിമാരാണ്, വിശ്വാസികളാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ പോകുന്നത് മലപ്പുറത്ത് നിന്നാണ്, കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നാണ് കോഴിക്കോട് മലപ്പുറം ഭാഗത്തു നിന്നുള്ളവർ പോകുന്നത്. അവരാണ് ഇത്രയും വലിയ തുക നൽകേണ്ടി വരുന്നത്. എയർ ഇന്ത്യ യഥാർത്ഥത്തിൽ ഹാജിമാരോട് കാണിക്കുന്ന ഒരു ക്രൂരതയാണ് എന്നുള്ളതാണ് വസ്തുത. ഈ ട്വന്റി ഫോറിന്റെ ഈ വാർത്ത ബ്രേക്ക് ചെയ്തതിന് തൊട്ട് പിന്നാലെ തന്നെ വിവിധ മേഖലകളിൽ നിന്നുമുള്ള പ്രതികരണങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഏറ്റവും നിർണായകമായത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മുഖ്യമന്ത്രിയെ നേരിട്ട് വിളിച്ച് അദ്ദേഹം ഈ കാര്യത്തിൽ മുഖ്യമന്ത്രി ഇടപെടണം, അതായത് കേന്ദ്ര വ്യോമയാന മന്ത്രിക്കുൾപ്പെടെ നേരിട്ട് ഈ കാര്യത്തിൽ ഒരു ഇടപെടൽ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ അടിയന്തരമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തണമെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ച് അഭ്യർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി ആ കാര്യത്തിൽ ഇടപെടാമെന്ന് കാന്തപുരത്തിന് ഉറപ്പ് നൽകി എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിരന്തരമായി എല്ലാ വർഷവും കരിപ്പൂരിൽ നിന്നും വിമാന ചാർജ് കൂട്ടിവെക്കുന്ന ഒരു പതിവ് രീതിയുണ്ട്. അത് സാധാരണക്കാരെയാണ് ബാധിക്കുന്നത്. ആ വിഷയത്തിൽ ഇത്തരത്തിലുള്ള ഒരു നിലപാടിൽ മാറ്റമുണ്ടാകണമെന്ന ആവശ്യമാണ് പൊതുവിൽ വരുന്നത്. ഏതായാലും ട്വന്റി ഫോർ ഈ വാർത്ത ബ്രേക്ക് ചെയ്തതിന് ശേഷം ഇത്തരത്തിൽ നിരവധി കേന്ദ്രങ്ങളിൽ നിന്നും നമുക്ക് അല്പം മുൻപ് ഹജ്ജ് കമ്മിറ്റി ചെയർമാനുമായി സംസാരിച്ച സമയത്ത് അദ്ദേഹവും ഈ വിഷയത്തിൽ വിശദമായൊരു പ്രതികരണത്തിന് അല്പസമയത്തിനകം തയ്യാറാകുമെന്നാണ് അറിയിച്ചത്. അദ്ദേഹം കേന്ദ്ര വ്യോമ വ്യോമയാന മന്ത്രിക്കും അതുപോലെ തന്നെ കേന്ദ്ര ഹജ്ജ് വകുപ്പിനും ഇത്തരത്തിൽ കത്തെഴുതാൻ പോകുന്നു. അതുപോലെ തന്നെ കേരളത്തിന്റെ ഹജ്ജ് ചുമതലയുള്ള മന്ത്രി അബ്ദുറഹ്മാൻ ഉൾപ്പെടെയുള്ളവർ ഈ കാര്യത്തിൽ ഇടപെടണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്.
യെസ്
വിജയകുമാർ.
യെസ് ഇടപെടൽ ആവശ്യപ്പെട്ട് വിവിധ കേന്ദ്രങ്ങൾ ഇതിനോടകം രംഗത്ത് വന്നിട്ടുണ്ട്. കാന്തപുരം അതിൽ മുഖ്യമന്ത്രിയുമായി സംസാരിച്ചു. കേന്ദ്ര വ്യോമയാന മന്ത്രാലയം അടക്കം അവരൊക്കെ ഇടപെടിച്ച് ഇതിലൊരു പരിഹാരമുണ്ടാക്കും എന്ന് മുഖ്യമന്ത്രി അദ്ദേഹത്തെ അറിയിച്ചു എന്നാണ് ദീപക് ധർമ്മടം ആ, വിവരങ്ങൾ നൽകിയത് കോഴിക്കോട്ട്.